യോഗി ഗംഭീരനാഥ് ആധ്യാത്മിക മണ്ഡലത്തിൽ പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യനായ മഹന്ത് ദിഗ്വിജയ്നാഥ് രാഷ്ട്രീയ മണ്ഡലത്തിൽ നിഷ്കാമ യോഗിയുടെ ധീരതയുമായി രംഗത്തെത്തി. യുവത്വത്തിന്റെ തിളക്കത്തിൽ തന്നെ ആ സന്യാസി രാഷ്ട്രീയ രംഗത്തും സ്വാതന്ത്ര്യ സമര രംഗത്തും തന്റെ സാന്നിധ്യം അറിയിച്ചു. 1920കളിൽ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന അദ്ദേഹം വിപ്ലവ പ്രസ്ഥാനങ്ങൾക്കും അകമഴിഞ്ഞ സഹായം നൽകിയിരുന്നു. അഹിംസാവാദത്തോട് തെല്ലും യോജിപ്പില്ലായിരുന്ന യോഗി ദിഗ്വിജയ്നാഥ് ആണ് ചൗരി ചൗരയിലെ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത്. ഈ സംഭവം അഹിംസയ്ക്ക് എതിരെന്ന് കണ്ട് ഗാന്ധിജി കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾ മുഴുവൻ ദശാബ്ദത്തോളം നിർത്തിവെച്ചപ്പോൾ യോഗി ദിഗ്വിജയ്നാഥ് ഹിന്ദു മഹാസഭയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. സാക്ഷാൽ വിനായക ദാമോദര സവർക്കർ എന്ന വീര സാവർക്കർ ആയിരുന്നു അന്ന് ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ്. വിഭജനത്തെ പറ്റിയുള്ള ചർച്ചകൾക്കിടയിൽ മാതൃഭൂമിയെ വെട്ടിമുറിക്കുന്നതിൽ നിരാശനായ അദ്ദേഹം ഗാന്ധിജിയുടെ ഈ വിഷയത്തിലുള്ള നിഷ്ക്രിയത്വത്തെയും പാകിസ്ഥാന് അനുകൂലമായ അദ്ദേഹത്തിന്റെ ചില നിലപാടുകളെയും നിശിതമായി വിമർശിച്ചു. സ്വാതന്ത്ര്യാനന്തരം ഗോവധ നിരോധന പ്രസ്ഥാനങ്ങൾക്കായി രാഷ്ട്രീയ സമരങ്ങൾ നടത്തി. രാമജന്മഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനായി ആധുനിക ചരിത്രത്തിൽ ആദ്യമായി സന്യാസിമാരെയും ഹിന്ദു നേതാക്കളെയും ഏകോപിപ്പിച്ച് പ്രക്ഷോഭം തുടങ്ങുന്നതിന് പ്രധാന സൂത്രധാരൻ യോഗി ദിഗ്വിജയ്നാഥ് ആയിരുന്നു. ഗോരഖ്പൂർ മണ്ഡലത്തിൽ നിന്ന് യോഗിമാർ പാർലമെന്റിൽ എത്താൻ തുടങ്ങിയത് അദ്ദേഹത്തിന്റെ കാലം മുതൽക്കാണ്. 1967-ൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിന്ന് MP ആയി അദ്ദേഹം ലോക്സഭയിലെത്തി. 1969-ൽ യോഗി ദിഗ്വിജയ്നാഥ് സമാധിയായി.